Hello, welcome back to YouTube channel Cozy Hobbies. ഇന്നത്തെ വീഡിയോ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് രണ്ട് മുട്ടയുടെ വൈറ്റ് ഭാഗം മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈറ്റ് ഭാഗം മാത്രം മതി കേട്ടോ ഈ ക്രീമിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ക്രീമിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തെടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയായിട്ടാണ് ഞാൻ ചേർത്തെടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ഞാൻ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് മാത്രം ഞാൻ ഇതിലേക്ക് ഒരു ഒരു സ്പൂണോളം ചേർത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, ഇതുപോലെ മുട്ട വെച്ചിട്ട് ക്രീം ഉണ്ടാക്കിയാൽ മുട്ടയുടെ സ്മെല്ല് ഉണ്ടാവില്ലേന്ന്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ ഒട്ടും സ്മെല്ല് ഉണ്ടാവില്ല. അതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഏകദേശം ആ രീതിയിലുള്ള whipping cream പോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതാ ഞാൻ കുറച്ച് വെള്ളം ഇതുപോലെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളുടെ ഇതുപോലത്തെ ഒരു ബൗൾ ഇതിൻ്റെ മുകളിൽ വെച്ചെടുക്കാം കേട്ടോ. പിന്നെ വെള്ളം ഇതിൽ തട്ടാതെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളം വെച്ചിട്ടുള്ള പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം മതിയാവും കേട്ടോ. വെള്ളം കുറേ ചേർത്തെടുക്കരുത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരും. അതുവരെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇതുപോലെ നമ്മുടെ മുട്ടയുടെ മിക്സ് ജസ്റ്റ് ഒന്ന് പതയൊക്കെ വരാൻ തുടങ്ങും. ഈ സമയത്ത് നമ്മളുടെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിത് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാൻ കഴിയും. വിസ്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം എടുക്കും കേട്ടോ. വിസ്ക് ഇല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ചെയ്താലും മതി. പിന്നെ ഇത് ഒരു ചെറു ചൂടോട് കൂടി തന്നെ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് സമയം ഇതുപോലെ ബീറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇതൊന്ന് ക്രീമി ടെക്സ്ചറാവും. ഈ സമയത്ത് നമുക്ക് കുറച്ച് വാനില എസൻസ് ചേർത്തെടുക്കാം. ഞാൻ ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂണോളം വാനില എസൻസ് ആയിട്ടാണ് ചേർത്തെടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. നല്ല തിക്കായിട്ട് വരണം. പിന്നെ വിസ്ക് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരും കേട്ടോ ഇത് ഇതുപോലെ നന്നായിട്ട് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്തെടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതാ ഇത് നന്നായിട്ട് തിക്കായി വരുന്നുണ്ട്. പെട്ടെന്നൊക്കെ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാതിരിക്കുന്നതാവും നല്ലത്. ഒന്നാമത്തെ കാരണം നമ്മളിത് എഗ്ഗ് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യുന്നതാവും ഒന്നും കൂടി നല്ലത്. അപ്പോൾ അതാ നമ്മളുടെ ക്രീം നന്നായിട്ട് തിക്കായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.